ഇന്ത്യ ഇംഗ്ലണ്ടും തമ്മിലുള്ള ടെസ്റ്റ് സീരീസിന് ഇന്ന് ലീഡ്സിൽ തുടക്കം കുറിക്കുന്നു. കഴിഞ്ഞ തവണ ഇന്ത്യ ഇംഗ്ലണ്ടിൽ വന്നപ്പോൾ നേരിയ വ്യത്യാസത്തിനാണ് സീരീസ് വിജയിക്കാൻ പറ്റാതെ സമനിലയിലേക്ക് പോയത്. എന്നാൽ ഇത്തവണ ഗില്ലിന്റെ കീഴിൽ യുവശക്തിയുമായി വളരെ കരുത്തോടെയാണ് ഇംഗ്ലണ്ടിലേക്ക് ഇന്ത്യ വണ്ടി കയറിയിരിക്കുന്നത്. രണ്ടായിരത്തി ഏഴിന് ശേഷം ഒരു സീരീസ് ഇംഗ്ലണ്ടിൽ ജയിക്കാൻ ഇന്ത്യക്ക് സാധിച്ചിട്ടില്ല. കഴിഞ്ഞ തവണ ഇന്ത്യ വിജയത്തിന് തൊട്ടടുത്തെത്തിയെങ്കിലും അത് എത്തിപ്പിടിക്കാൻ ഇംഗ്ലണ്ട് ഇന്ത്യ സമ്മതിച്ചില്ല. ഓസ്ട്രേലിയ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നാക്കുകൊണ്ട് എതിരാളികളെ ഇല്ലായ്മ ചെയ്യുന്ന ടീമാണ് ഇംഗ്ലണ്ട്. ഇത്തവണയും അതിനൊരു കുറവും വന്നിട്ടില്ല. എല്ലാ പ്രാവശ്യവും മൈക്കിൾ വോണാണ് ഇതിന് തുടക്കം കുറിക്കുന്നതെങ്കിൽ ഇത്തവണ ചെറിയൊരു മാറ്റമുണ്ട്. ഇംഗ്ലണ്ടിന്റെ സ്പിൻ ഇതിഹാസം ഗ്രേം സ്വാൻ ഇന്ത്യ നാണം കെടുത്തുന്ന രീതിയിലുള്ള ഒരു കമന്റുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഒരു ടി വി ഷോയിൽ ഇന്ത്യ ഇംഗ്ലണ്ട് മത്സരത്തിനെ പറ്റി ഗ്രേം സ്വാൻ പറഞ്ഞത് ഇങ്ങനെ: ഇന്ത്യ ഇംഗ്ലണ്ടിലെത്തിയിരിക്കുന്നു, വളരെ നല്ല കാര്യം. ജൂൺ ഇരുപത് മുതൽ ഇംഗ്ലണ്ടിന്റെ പരിശീലന മത്സരത്തിന് തുടക്കം കുറിക്കുന്നു. എന്തോ ജൂലൈ ആഗസ്റ്റ് വരെ ആ പരിശീലന മത്സരം ഉണ്ടെന്നാണ് കേട്ടത്. ആഷസിന് മുമ്പായി ഞങ്ങൾക്ക് ഒരു തയ്യാറെടുപ്പ് അത്യാവശ്യമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു പരിശീലന മത്സരം കളിക്കുന്നത്, ഗ്രേം സ്വാൻ കൂട്ടിച്ചേർത്തു. വളരെ പുച്ഛത്തോടെയാണ് സ്വാൻ ഈ ഒരു കാര്യം പറഞ്ഞത്. നമ്മൾ ഇംഗ്ലണ്ടിനെ സംബന്ധിച്ച് ഒരു എതിരാളിയെ അല്ല എന്നാണ് സ്വാൻ പറഞ്ഞതിന്റെ അർത്ഥം. ഒരു പരിശീലന മത്സരം കളിക്കുന്ന പോലെയുള്ളൂ ഇംഗ്ലണ്ടിനെ സംബന്ധിച്ച് ഇന്ത്യയെ നേരിടുന്നത്. ആഷസ് എന്ന് പറയുന്നത് ഇംഗ്ലണ്ടും ഓസ്ട്രേലിയയും തമ്മിൽ കളിക്കുന്ന ഒരു ചരിത്രപരമായ ടൂർണമെന്റാണ്. അതിലും അഞ്ച് ടെസ്റ്റ് മത്സരമാണ് നടക്കുന്നത്. രണ്ടായിരത്തി ഏഴിന് ശേഷം ഇന്ത്യ ഇംഗ്ലണ്ടിൽ ടെസ്റ്റ് സീരീസ് വിജയിക്കാത്തതാണ് ഈ ഒരു കളിയാക്കലിന് അടിസ്ഥാനം. നമ്മൾ ഓസ്ട്രേലിയക്കെതിരെ ഓസ്ട്രേലിയയിൽ തുടർച്ചയായ രണ്ട് തവണ വിജയിച്ചപ്പോഴും ഇംഗ്ലണ്ടിൽ നമുക്ക് കാലിടറി. ഈ ഒരു കാര്യം മുന്നിലുള്ളതുകൊണ്ടാണ് സ്വാനെ പോലെയുള്ള മുൻ കളിക്കാർ ഇങ്ങനെ പുച്ഛിക്കുന്നത്. എന്നാൽ ഒരു ഇന്ത്യൻ ആരാധകൻ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്, ഇന്ത്യ ഇംഗ്ലണ്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ ആ കപ്പും കൊണ്ടല്ലാതെ ഇന്ത്യൻ ടീം തിരിച്ചു മടങ്ങില്ല. ഇത്തവണ ഇന്ത്യ പൂർണ്ണ സജ്ജമാണ്. ഗില്ലിന്റെ ക്യാപ്റ്റൻസിയിൽ പൂർണ്ണ പ്രതീക്ഷയാണ് എല്ലാവർക്കുമുള്ളത്. ബുംറ നയിക്കുന്ന ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ് എന്നും ഇംഗ്ലണ്ടിന്റെ പേടി സ്വപ്നം. ഒരു ബാലൻസ്ഡ് സൈഡ് ഇല്ലാത്തതാണ് നമ്മളെ പലപ്പോഴും അലട്ടിയിരുന്നത്. എന്നാൽ ഇത്തവണ എല്ലാം പെർഫെക്റ്റ് ആണ്. ആരായിരിക്കും ഇന്ത്യൻ ടീമിൽ ഇംഗ്ലണ്ടിന്റെ അന്തകനാകാൻ പോകുന്നത് എന്നുള്ളത് കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത്തവണ എന്തായാലും ഇംഗ്ലണ്ടിൽ നിന്ന് മടങ്ങുമ്പോൾ ഇന്ത്യയ്ക്ക് ഒരു സ്വപ്നതുല്യമായ എന്നും ഓർത്തു വെക്കാൻ കഴിയുന്ന ഒരു വിജയമുണ്ടായിരിക്കും. അന്ന് നിന്റെയൊക്കെ ഈ പുച്ഛം സ്വയം കണ്ണാടിയിൽ നോക്കി സ്വന്തം ആത്മാഭിമാനത്തോടായിരിക്കണം. എന്തായാലും ഗില്ലും കൂട്ടരും റെഡിയായി കഴിഞ്ഞു ഇംഗ്ലണ്ടിൽ രാഹുൽ ദ്രാവിഡും കൂട്ടർക്കും ശേഷം വിപ്ലവം സൃഷ്ടിക്കാൻ. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇത്തവണ ഇന്ത്യ ഇംഗ്ലണ്ടിൽ അത്ഭുതങ്ങൾ കാണിക്കുമോ? ഒരു ഇന്ത്യൻ ആരാധകൻ എന്ന നിലയിൽ ഗ്രേം സ്വാനോടുള്ള നിങ്ങളുടെ മറുപടി എന്താണ്? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.